ശക്തമായ മഴയിൽ പുതുക്കാട് മേഖലയിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി അറകപ്പൊന്നാർ പഞ്ചായത്തിൽ രണ്ട് വീടുകൾ തകർന്നു വീണു പൂക്കോട് വെളുത്തേടുത്ത് ചന്ദ്രിക വരാക്കര ചുക്കുരിക്കുന്ന ചീനത്ത അഭിലാഷ് എന്നിവരുടെ വീടുകളാണ് മഴയിൽ തകർന്നു വീണത് അഭിലാഷിന്റെ അമ്മയും ഭാര്യയും മൂന്ന് മക്കളും വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു വരന്തിപ്പള്ളി വേലുപാടത്തെ വീടുകളിൽ വെള്ളം കയറി വരന്തിരപ്പള്ളി കുട്ടോലിപ്പാടത്തും കുര്യാടി പാലത്തിനു സമീപത്തും റോഡിലേക്ക് വെള്ളം കയറി ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു പീച്ചി ഡാം കൂടുതൽ തുറന്നതോടെ നെന്മണിക്കര തൃക്കൂർ പഞ്ചായത്തുകളുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി കല്ലൂർ പാടം വഴിയിലെ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെയും മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു പുലക്കാട്ടുകര പ്രദേശത്തെ ചില വീടുകളിൽ വെള്ളം കയറി ഇവിടെയുള്ള കുടുംബങ്ങളെയും മാറ്റി പാർപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു പാലേക്കര ടോൾ സമാന്തര പാതയായി മണലി മണവാക്കര റോഡിൽ കാഴ്ചക്കടവ് പാലത്തിനു സമീപം റോഡിലേക്ക് വെള്ളം കയറി തുടങ്ങിയതായും ഇതുവഴിയുള്ള യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും പുതുക്കാട് പോലീസ് അറിയിച്ചു